രാജ്യം സുരക്ഷിതമായ കരങ്ങളിലാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഇന്ന് തിരിച്ചടിച്ചതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്: രാജ്യം സുരക്ഷിതമായ കരങ്ങളിലാണ്. ഒരിക്കലും രാജ്യം മറ്റൊരാളുടെ മുന്നിൽ എവിടെയെങ്കിലും തലകുനിക്കേണ്ടി വരില്ല. അത് ഭാരതാംബയ്ക്ക് നൽകുന്ന പ്രതിജ്ഞയാണ്. ഈ മണ്ണിൽ തൊട്ട് ഞാൻ സത്യമിടുന്നു, രാജ്യം ഒരിക്കലും തലകുനിക്കേണ്ടി വരില്ല എന്ന്. BJP ദേശീയ അധ്യക്ഷനായ അമിത്ഷായും ഇത്തരത്തിൽ പറയുകയുണ്ടായി, മോദിയുടെ കാലത്ത് ഇന്ത്യ ഒരിക്കലും തലകുനിക്കേണ്ടി വരില്ല എന്ന്. പുൽവാമയിൽ 40 ജവാന്മാരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ ഇന്ന് പുലർച്ചെ 3:30-യോടുകൂടിയാണ് ഇന്ത്യൻ വ്യോമസേന ആക്രമണം അഴിച്ചുവിട്ടത്. 300ഓളം വരുന്ന ഭീകരർ കൊല്ലപ്പെട്ടു എന്നും ഭീകര സംഘടനകളുടെ താവളങ്ങൾ, ജെയ്ഷെ മുഹമ്മദിന്റെ മാത്രമല്ല ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകളുടെ പരിശീലന കേന്ദ്രങ്ങളാണ് വ്യോമസേന തകർത്തത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ പരിശീലന താവളമാണ് വ്യോമസേന ആക്രമണത്തിലൂടെ ഇല്ലാണ്ടാക്കിയത്. ഇത്തരത്തിൽ രാജ്യം എപ്പോഴും ഒരു തിരിച്ചടി ആഗ്രഹിച്ചിരുന്ന, തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് വ്യോമസേന വളരെ നിസ്സാരമായി പാകിസ്ഥാന്റെ 50 മൈലുകളോളം കടന്നു കയറി ആക്രമണം നടത്തി തിരിച്ചു വരികയും ചെയ്തു. മിറാഷ് വിമാനങ്ങളാണ്, മിറാഷ് 2000-ൽപ്പെട്ട വിമാനങ്ങളാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. അവിടെ 1000 കിലോയോളം വരുന്ന ബോംബുകളാണ് അവിടെ വർഷിച്ചത്. അതിൽ ഭീകര സംഘടനകളുടെ എല്ലാം താവളങ്ങൾ നശിച്ചതായി സ്ഥിരീകരിച്ച റിപ്പോർട്ടും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. വിദേശകാര്യ സെക്രട്ടറിയായ വിജയ് ഗോഖലെയാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിനു മുൻപ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് രാജ്യം പ്രതീക്ഷിച്ചിരുന്ന, സന്തോഷിച്ചിരുന്ന ഒരു സമയത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിലൊരു അഭിപ്രായവുമായി വന്നിരിക്കുന്നത്, രാജ്യം ഒരിക്കലും തലകുനിക്കേണ്ടി വരില്ല എന്നുള്ളത്. ഇന്ത്യ തിരിച്ചടി നൽകിയപ്പോൾ തന്നെ വാർത്തകൾ വന്നിരുന്നു, ഇത്തരത്തിലൊരു തിരിച്ചടി നടത്തണമെന്ന് തീരുമാനമെടുത്തത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണെന്ന്. പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം ഉന്നതതല യോഗം കൂടിയിരുന്നു ഡൽഹിയിൽ പ്രധാനമന്ത്രിയായ അദ്ദേഹത്തിന്റെ വസതിയിൽ. വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയും മറ്റ് സഹമന്ത്രിമാരും ഒക്കെ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലും ഒക്കെ ചേർന്ന് ഒരു ഉന്നതതല യോഗം വിളിക്കുകയും അവിടെ വെച്ചാണ് ഇത്തരത്തിലൊരു തിരിച്ചടി വേണം, തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം വെച്ചത് എന്നുമാണ്. അതുമാത്രമല്ല, നമുക്ക് എടുത്ത് പറയേണ്ടതുണ്ട് ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലുകൾ. പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായത് മുതൽ അദ്ദേഹം പറയുന്നുണ്ട് തിരിച്ചടിക്കും, ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുമെന്ന്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച് ഇത്തരത്തിൽ ഇന്ത്യൻ വ്യോമസേന അവിടെ ഒരു വ്യോമാക്രമണം നടത്തുന്നതിന് മുൻപ് ഇവിടെ ഒരു ട്രയൽ ആക്രമണം, ഒരു ട്രയൽ പരിശീലനമൊക്കെ നടത്തിയതിന് ശേഷമാണ് പാകിസ്ഥാനിലേക്ക് കഴിഞ്ഞ ദിവസം കടന്നു കയറിയത് എന്നാണ്. പാകിസ്ഥാന്റെ അധീനതയിലുള്ള കശ്മീരിലൊന്നുമല്ല ഇന്ത്യൻ വ്യോമസേന കടന്നു കയറിയത്, പാകിസ്ഥാനിന്റെ മണ്ണിലാണ്. പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കടന്നു കയറിയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തി സുരക്ഷിതമായി തിരിച്ചു വന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെയും ഇന്ത്യൻ സൈന്യത്തിന്റെയും ഒക്കെ കരുത്തു കാട്ടുന്നതായിരുന്നു ഇന്ന് പുലർച്ചെ നടന്നിരുന്നത്.
പക്ഷേ സംഘർഷങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഇപ്പോഴും തിരിച്ചടിക്കുമെന്ന് പറയുന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ ഗുജറാത്തിന്റെ മേഖലകളിൽ കടന്നുകയറി ഡ്രോണുകൾ പറക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ സൈന്യം അവിടെയും തിരിച്ചടി കൊടുത്തു. ഡ്രോണിനെ വെടിവെച്ച് താഴെയിട്ടു. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുറപ്പിച്ചാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യയാണെങ്കിൽ സർവ്വസജ്ജമായി നിൽക്കുകയാണ്. എല്ലാ സൈന്യ വിഭാഗങ്ങളും, സൈന്യത്തിലെ കരസേനയായാലും നാവികസേനയായാലും വ്യോമസേനയായാലും ഒക്കെ സർവ്വസജ്ജരായിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായേക്കാം. അങ്ങനെ തിരിച്ചടി ഉണ്ടായാൽ അതിനെ നേരിടാനും തിരിച്ച് പ്രതികരിക്കാനും ഒക്കെ സർവ്വസജ്ജരായിരിക്കുകയാണ് ഇന്ത്യൻ സേനകൾ. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ലോകത്തിന് മുന്നിൽ പറയുകയാണ് ഇന്ത്യ ഒരിക്കലും തല കുനിക്കേണ്ടി വരില്ല എന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് ആവർത്തിച്ച് പറയുകയാണ്, ഇന്ത്യ ഒരിക്കലും ഒരു രാജ്യത്തിന് മുന്നിലും തല കുനിക്കേണ്ടി വരില്ല എന്ന്.